ഹലോ, ഇന്നിതാ ഞാനൊരു ഡ്രോയിങ് ആയിട്ടാണ് വന്നേക്കുന്നത്. വേറൊന്നുമല്ല, ഒരു ചെടിയുടെ ഫുൾ പാർട്സ് ആയിട്ടാണ് വന്നേക്കുന്നത്. നമ്മുടെ കിഡ്സിനൊക്കെ എളുപ്പത്തിൽ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇത് ചെയ്തേക്കുന്നത്. അവർക്കിത് ഈസി ആയിട്ട് വരച്ചെടുക്കുകയും ചെയ്യാം, എന്തൊക്കെ എവിടെ മുതലാണ് ഒരു ചെടി വളർന്നു വരുന്നതെന്നൊക്കെ മനസ്സിലാക്കിയെടുക്കുകയും ചെയ്യാം. ഇത് ഞാനൊരു യു കെ ജി സ്റ്റുഡൻറ്റിന് വേണ്ടി ചെയ്തു കൊടുത്തതാട്ടോ. അപ്പം ഞാൻ കരുതി ഇത് നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന്. നിങ്ങളുടെ വീട്ടിലെ കിഡ്സിന് ഇതുപോലെ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാമല്ലോ ആവശ്യം വന്നാൽ. ഇതിന് വലിയ പെർഫെക്ഷനൊന്നും ഇല്ല കേട്ടോ, എനിക്കങ്ങനെ വരക്കാനായിട്ട് നല്ലോണം അറിയത്തൊന്നുമില്ല. എന്നാലും എൻ്റെ മാക്സിമം ഞാൻ ട്രൈ ചെയ്തു. അപ്പോൾ അത് നമുക്ക് സിമ്പിളായിട്ട് ഇങ്ങനെ വരച്ചെടുക്കാം. ഞാനീ വരക്കുന്ന പോലെ ഒന്ന് നോക്കിയാൽ മതി കേട്ടോ, ഇത് ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ കളറിങ്, ലീഫിനും സ്റ്റെമ്മിനൊക്കെ എന്തായാലും ഗ്രീൻ കളറിനെ വേണമല്ലോ. ബാക്കിയൊക്കെ ഞാൻ എനിക്കിഷ്ടമുള്ള കളർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ പിന്നെ ഈ ചെടിയുടെ റൂട്ടിന് ഞാനൊരു ബ്രൗൺ കളറാട്ടോ കൊടുത്തേക്കുന്നത്. ഡ്രോയിങ്ങും കളറിങ്ങും മാത്രമല്ല, ഞാൻ ഇതിൻ്റെ ഓരോ പാർട്സും എഴുതി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കിഡ്സിന് ഇതൊക്കെ ക്യാച്ച് ചെയ്യാൻ എളുപ്പമായിരിക്കും.